ബിഗ് ബോസ് ലൈവ് അപ്ഡേറ്റ്സിലേക്ക് പോകാം. ഒനിൽ അനീഷിനോട് പറയുകയാണ്, ആദില എന്ത് തെറ്റാണ് ചെയ്തത്? അനീഷ അനീഷ ആയതുകൊണ്ട് മാത്രമാണ് അടി കിട്ടിയിട്ടും ഇങ്ങനെ മിണ്ടാതിരിക്കുന്നത്. തന്നെ സമ്മതിച്ചിരിക്കുന്നു. വേറെ ആരെങ്കിലും ആയിരുന്നെങ്കിൽ ഇപ്പോൾ വലിയ കേസായനെ എന്നൊക്കെ അനീഷിനോട് നമ്മുടെ ഓനിൽ പറയുകയാണ്. ഇത് കേട്ട് ആര്യനും പറയുകയാണ്, ഗെയിമാകുമ്പോൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞ് ആര്യനും ഇതിനെ സപ്പോർട്ട് ചെയ്ത് പറയുന്നുണ്ട്. ഈ സമയം അനീഷ് പറയുകയാണ്, ഏയ് എനിക്ക് അതിൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നോട് അങ്ങനെ ചെയ്തെങ്കിൽ എനിക്ക് അതിന് പകരം ആളെ പുറത്താക്കണം എന്നുള്ള ആഗ്രഹമൊന്നുമില്ല. ജനങ്ങളിത് കാണുന്നുണ്ടല്ലോ, അവരെന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കട്ടെ, അവരുടെ വിധിയാണ് എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് അനീഷ് അവിടെ ഇരിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ആദില ചെയ്തത് വലിയൊരു തെറ്റ് തന്നെയാണ്. കാരണം കൈ കൂട്ടിപ്പിടിച്ചുകൊണ്ടാണ് അനീഷിൻ്റെ പുറത്ത് ആദില അടിക്കുന്നത്. ശേഷം മൈ എന്ന് കൂട്ടി തന്നെ തെറിയും വിളിക്കുന്നുണ്ട്. ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ആദിലയ്ക്ക് പേടിയുണ്ട്. കാരണം ഇനി എന്താകും എന്നൊക്കെ ഉള്ളൊരു പേടി ആദിലയുടെ മുഖത്തുണ്ട്. അതുകൊണ്ട് തന്നെ അതൊരു റിഫ്ലക്സായിട്ട് കണക്കാക്കി ആദില അതിനെ വേറൊരു തരത്തിലോട്ട് മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും മനസ്സിലായത് തന്നെയാണ്, ആദില കൈ ഇങ്ങനെ മുറുക്കി പിടിച്ച് തന്നെ ശക്തിക്കാണ് അടിച്ചത്. അത് ജയിലിൽ കിടന്ന നെവിനും അതുപോലെ തന്നെ ജിഷും വരെ അതിൻ്റെ സൗണ്ട് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ജയിൽ നോമിനേഷനിൽ ആദില ഉറപ്പായിട്ടും മറ്റു മത്സരാർത്ഥികൾ നോമിനേറ്റ് ചെയ്യും എന്ന് തന്നെയാണ് നമുക്ക് ഇനി കാണാൻ കഴിയുന്ന ഒരു വളരെ സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത തന്നെ. ഈ ഒരു സമയത്തും എനിക്കിതിൽ പ്രശ്നമൊന്നുമില്ല, പ്രേക്ഷകർ എന്താണെന്ന് വിധി എഴുതട്ടെ എന്ന് തന്നെയുള്ള ഒരു നിലപാടിൽ തന്നെയാണ് അനീഷുള്ളത്. എന്നാൽ അത് കേട്ടിരിക്കുന്ന അക്ബർ പറയുകയാണ്, എന്തായാലും ഒരു പ്രശ്നം കണ്ടാൽ എന്തായാലും പോലീസ് അതിനെതിരെ കേസെടുക്കും. അതുപോലെ തന്നെയാണ് ഞങ്ങളിത് ജയിലിലേക്ക് ആദിലെ നോമിനേറ്റ് ചെയ്യുന്നത്, ഞങ്ങളങ്ങനെ തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ടാണ് അക്ബറും ഈ ഒരു ലൈവ് ലൈവിൽ ഇരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്തായാലും ആദില കുറച്ച് ഓവർ തന്നെയാണ്. ലാലേട്ടൻ്റെ കയ്യിൽ നിന്നുള്ള വഴക്ക് കേൾക്കാനുള്ള എല്ലാ കാര്യങ്ങളും ആദില ഒപ്പിച്ചു വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ തുടർന്നുള്ള ഓരോ ദിവസങ്ങളിലും ഉണ്ടാകുന്ന കാര്യങ്ങളെല്ലാം തന്നെ വോട്ടിനെയും മറ്റും ബാധിക്കുന്നത് തന്നെയാണ്. അതുകൊണ്ട് ഈ ഒരു മത്സരാർത്ഥികളുടെ ഈ ഒരു മത്സരം ഏതൊരു അവസ്ഥയിലേക്ക് പോകും എന്നുള്ളത് തന്നെ നമുക്ക് കണ്ടറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബിഗ് ബോസിലെ പുതിയ ലൈവ് അപ്ഡേറ്റ്സുമായി എത്തുന്നതാണ്.